നമസ്കാരം. ദർശന ടി വിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് പാലക്കാട് ജില്ലയിൽ മുണ്ടൂറാണ്. ഇവിടെ എത്തുമ്പോൾ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു ചികിത്സാ കേന്ദ്രമുണ്ട്. ചികിത്സാ കേന്ദ്രം എന്ന് തന്നെ പറയാൻ പാടില്ല, ഒരു ഒരു ചികിത്സ ചെയ്യുന്ന ഒരു തറവാടാണ്. ഈ ഒരു തറവാടിൻ്റെ ഒരു പ്രത്യേകത, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മൂലക്കുരു കാരണം അല്ലെങ്കിൽ അതുപോലെ പൈൽസ്, അതുപോലെ നർഷസ് പോലുള്ള അതിഭീകരമായിട്ടുള്ള രോഗങ്ങൾക്ക് കൃത്യമായ ചികിത്സ നൽകി വളരെ കൃത്യതയോടുകൂടി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മരുന്നുകളുടെ ആ ഒരു ഗുണനിലവാരം കൊണ്ട് മികച്ച രീതിയിൽ അതിന് റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരു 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 തറവാടാണത്. ആ തറവാടിൻ്റെ ഇപ്പോഴത്തെ കാരണവരായിട്ടുള്ള നാരായണൻ സാറാണ് വിരുന്നിൻ്റെ ഇന്നത്തെ അതിഥി. അദ്ദേഹത്തെ നമുക്ക് നമ്മുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വേണ്ടി സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
വൈദ്യരെ, എങ്ങനെയായിരുന്നു ഈ ഒരു ഈ ഒരു രോഗത്തിനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഇത്രയ്ക്കും വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്? എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു തുടക്കം?
ഇത് അച്ഛൻ അച്ഛൻ അച്ഛൻ്റെ തറവാടായിട്ട്, അച്ഛൻ്റെ പാരമ്പര്യമായിട്ട് വന്നതാണ്.
അച്ഛൻ്റെ പാരമ്പര്യമായിട്ടാണ് ഈ ഒരു മരുന്ന് നമ്മളിലേക്ക് എത്തിയത്. ഇത് ഏകദേശം എത്ര വർഷത്തെ ഒരു പാരമ്പര്യമുണ്ട് നമ്മുടെ ഈ ഒരു മരുന്ന് കൊടുക്കുന്നതിന്?
തലമുറ തലമുറയായിട്ട് വരുന്നതാണ്. ഇത് ഇത് അമ്പത് അമ്പത് കൊല്ലം മേലെയുണ്ട്.
അൻപത് വർഷങ്ങൾക്ക് മുകളിലായിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ കൊടുക്കുന്ന ഈ ഒരു മരുന്ന് രോഗത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്? ഇതിൻ്റെ ഒരു ചികിത്സാ രീതി എങ്ങനെയാണ്?
പതിനഞ്ച് ദിവസം കഴിക്കണം മരുന്നാണ്.
പതിനഞ്ച് ദിവസം. ഓക്കെ ഓക്കെ
ഒരു ദിവസം രാത്രി ഭക്ഷണ ശേഷം രാത്രി ശേഷം കിടക്കുമ്പോൾ ഒരു ഒരു പാക്കറ്റ്, ഒരു ദിവസത്തേക്ക് ഒരു പാക്കറ്റ്.
ഓക്കെ.
അത് മോര് കാച്ചിയ മോര് കലക്കിയിട്ട് കുടിക്കുക.
കാച്ചിയ മോരെന്ന് പറയുമ്പോൾ അത് നമ്മൾ മോര് കറിയാക്കിയതിൽ
ആ മോര് നമ്മൾ മോര് കാച്ചി മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കറിവേപ്പിലയൊക്കെ ഇട്ട് കാച്ചും.
മോ മോര് കാച്ചുന്നു, മഞ്ഞപ്പൊടി ഇട്ട് ഇട്ട് അതിൽ അതെ
ആ അതിന് ഒരു അര ഗ്ലാസ് എടുത്തിട്ട് ഒരു പാക്കറ്റായി കലക്കുക.
അതിനകത്തിടുക,
എന്നിട്ട് കുറച്ച് മോര് ഒഴിച്ചിട്ട് കുടിച്ച് കലക്കിയിട്ട് കുടിക്കുക.
കലക്കിയിട്ട് കുടിക്കുക. അത് ഇത് കുടിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും പഥ്യങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ടോ?
ഞങ്ങൾ പറഞ്ഞാൽ ഈ ലഹരി വസ്തുക്കൾ, മദ്യം, ലഹരി മരുന്നുകൾ, പിന്നെ കോഴി, ബീഫ് ഒഴിവാക്കുക. പിന്നെ അധികം ഈ മുളക് മസാലയൊക്കെ കമ്മിയാക്കുക. ഏ ഇത് ഇത് ഇതിന് എന്താ പറയുക, ഈ പൊറാട്ടയും മൈദ കുറേ ഒഴിവാക്കുക.
എരിവും പുളിയുള്ളതൊക്കെ കുറയ്ക്കുക.
ഏ അത്രേ വേണ്ടൂ.
അതൊക്കെ പാലിച്ചാൽ മാത്രം മതി.
ആ
അതിന് ഒരു ഇതൊക്കെ കൃത്യമായിട്ട് പാലിക്കുവാണെങ്കിൽ ഇത് എത്ര ദിവസത്തെ ഒരു ഒരു കോഴ്സാണ് നമ്മൾ ഈ ഒരു ഇതിന് കൊടുക്കുന്നത്?
പതിനഞ്ച് ദിവസത്തെ കോഴ്സ്, പതിനഞ്ച് ദിവസം
പതിനഞ്ച് ദിവസത്തെ. പതിനഞ്ച് ദിവസം ഓരോ ദിവസം ഒരു നേരം വെച്ച് രാത്രിക്ക് രാത്രിക്ക്.
രാത്രി.
ഇത് ഏതൊക്കെ തരം ബുദ്ധിമുട്ടുകൾക്കാണ് ഇതിനൊരു റിസൾട്ട് ഉണ്ടാകുന്നത്?
പൈൽസിൻ്റെ പൈൽസ് സംബന്ധമായിട്ടുള്ളത്,
അപ്പോൾ പൈൽസ് കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. ഇത് ഏതൊക്കെ തരത്തിലുള്ള പൈൽസാണ്? ഇപ്പം പൈൽസ് തന്നെ ഒരു മൂന്നാല് തരത്തിലുണ്ടല്ലോ, രണ്ടുപേരുണ്ട്.
പൈൽസ് രണ്ട് മൂന്ന് രണ്ട് തരമുണ്ട്. ഇന്നർ പൈൽസ്, ഔട്ടർ പൈൽസ് രണ്ട് തരം. പിന്നെ ബ്ലീഡിങ് പൈൽസ് ഉണ്ട്.
ഇപ്പം നമുക്ക്
ബ്ലീഡിങ് ഉള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്, ഇല്ലാത്ത ഇല്ലാത്തതുണ്ട്.
ബ്ലീഡിങ് ഉള്ളതുണ്ട്, അതുപോലെ തന്നെ ഈ പിന്നെ മൂലം തള്ളി വരുന്ന ഒരു ഇതുണ്ട്.
ആ തള്ളി വരുന്നുണ്ട്. അത്
അതൊക്കെ അനു എല്ലാവർക്കും ഇതിനൊരു റിസൾട്ടാണ്.
എല്ലാറ്റിനും ഈ മരുന്ന്
പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കൃത്യമായിട്ട് നമുക്കതൊരു ഒരു റിസൾട്ട് കിട്ടും.
റിസൾട്ട് റിസൾട്ട്
അതേപോലെ തന്നെ ഇത് ഈ നമ്മളുടെ ഈ രോഗമുള്ളവർ ഈ ബസ്സിൽ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്.
ആക്കണ്ട
അതുപോലെ തന്നെ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഇരിക്കുന്നുണ്ട്.
ആ ഇരിക്കേണ്ടി വരും.
അങ്ങനെയുള്ളവർക്ക് ഇതൊരു വളരെ മികച്ചൊരു ഔഷധം തന്നെ തന്നെയാണ്. ഓക്കെ, എന്താണ് ഈ മരുന്നിൻ്റെ ഒരു രഹസ്യക്കൂട്ടെങ്ങനെയാണ് നിങ്ങൾക്ക്?
ഇത് ഇത് ഒരു ചെടിയുടെ വേരാണ്.
വേരാണ്
അതിൽ കിട്ടുന്നതാണ് മൂകാംബിക.
മൂകാംബിക എന്ന് വരുന്നൊരു മെഡിസിനാണ്. അതിൽ നിന്നാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത്. അച്ഛനാണ് ഇത് ആദ്യമായിട്ട് നമ്മളിലേക്ക് എത്തിച്ചത്. അത് ആ സമയങ്ങൾക്ക് ഇപ്പം നമ്മളിലേക്ക് ഇപ്പം എത്ര ഏത് എത്ര രോഗികൾ നമ്മൾ മരുന്ന് കൊടുത്തു എന്ന് നമ്മൾക്ക് പറയാൻ കഴിയുമോ?
കുറേ കുറേ ആൾക്കാർ കുറേ ആൾക്കാർ കൊടുത്തു, ആയിരക്കണക്കിന് ആൾ കൊടുത്തു.
ആയിരക്കണക്കിന് ആൾക്കാർ കൊടുത്തിട്ടുണ്ട്. ഡെയിലി എല്ലാ ദിവസവും ഇവിടെ മരുന്ന് നേടിയ ആൾക്കാർ എത്ര ഉണ്ട്?
വരും, വിളിച്ചിട്ട് ആര് വിളിച്ചിട്ട് വരും, ഫോൺ നമ്പറായിട്ട് ബന്ധപ്പെട്ട്.
ഏത് വിളിച്ചിട്ട് വരും, ബന്ധപ്പെട്ടാണ് വരുന്നത്. ഒരു ദിവസം നമുക്ക് എത്ര പേഷ്യൻസിനെ നമ്മളെടുക്കും?
അത് മരുന്ന് കൊടുക്കുന്നുണ്ട്. എത്ര പേഷ്യൻസ് വന്നാലും
നമ്മൾ ചികിത്സയില്ല, മരുന്ന് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
മരുന്ന് കൊടുക്കുന്നുണ്ട്.
മരുന്ന് എന്താണ് അവരുടെ ബുദ്ധിമുട്ട് ചോദിച്ചിട്ട് അതിനനുസരിച്ചുള്ള മരുന്ന് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ചികിത്സ ചോദിച്ചിട്ട് ചോദിച്ചിട്ട് അതിനനുസരിച്ചിട്ട്
ഇതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു തറവാട്, ഇപ്പം താങ്കളുടെ പിതാവാണല്ലോ ഈ ഒരു ഈ ഒരു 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 അത്ഭുത മരുന്ന് താങ്കളിലേക്ക് എത്തിച്ചത്. അവരുടെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ എന്താണ് നമ്മുടെ കുടുംബ വിശേഷങ്ങൾ?
അവർ മണ്ണൂർ, അവർ മണ്ണൂരായിരുന്നു. അച്ഛൻ്റെ അച്ഛൻ മണ്ണൂർ മൂപ്പിൻ നായർ, മൂപ്പി എന്ന് പറയും, മൂപ്പിൻ നായർ, മൂപ്പിൻ നായരായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
അവിടുന്ന് അച്ഛൻ പഠിക്കാൻ വന്നിട്ട് ഇവിടെ വീട് വീട് കെട്ടിയതാണ്. അച്ഛൻ കെട്ടിയ വീടാണ്. അച്ഛനൊക്കെ താമസിച്ചാണ്. അച്ഛൻ മരിച്ചു പോയി.
അച്ഛൻ ഇപ്പം എത്ര വർഷമായി മരണപ്പെട്ടിട്ട്?
അച്ഛന് എട്ട് വർഷമായി.
അഞ്ചെട്ട് വർഷമായില്ലേ? ഓക്കെ. തീർച്ചയായിട്ടും നമ്മുടെ വൈദ്യരുടെ ഈ ഒരു ചികിത്സയ്ക്ക് ആവശ്യം, നിങ്ങളുടെ ചികിത്സയ്ക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്, ഈ മൂലക്കുരു പൈൽസ് പോലുള്ള പ്രശ്നങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ തീർച്ചയായിട്ടും വൈദ്യരെ കോൺടാക്ട് ചെയ്യാം. ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കിട്ടും. നിങ്ങൾക്ക് നേരിട്ട് വന്ന് നിങ്ങളുടെ മരുന്ന് കളക്ട് ചെയ്ത് പോകാം.
ഒറ്റമൂലി മരുന്നായിട്ടാണ്.
ഒറ്റമൂലി മരുന്നാണ്. പതിനഞ്ച് ദിവസത്തെ ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ ഒരു മരുന്നിനുള്ളത്. അതിന് കൃത്യമായിട്ട് അതിനൊരു റിസൾട്ട് ഉണ്ടാകുന്നതാണ്. കേരളത്തിൽ എനിക്ക് തോന്നുന്നു മികച്ച ഈ ഒരു രോഗത്തിന് രോഗം കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അനവധി നിരവധി പിന്നെ ജനങ്ങളുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും വൈദ്യരുടെ ഈ ഒരു മരുന്ന് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു അത്ഭുത മരുന്ന് ഒരുപാട് ജീവിതങ്ങൾക്ക് അവരുടെ ഒരു ആശ്വാസമായിട്ട് നമ്മുടെ ഈ ഒരു മരുന്ന് മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ മരുന്നുകളുടെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നാരായണൻ വൈദ്യരെ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. അദ്ദേഹമായിട്ട് സംസാരിച്ചതിന് ശേഷം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം മരുന്ന് കൈപ്പറ്റും. കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ടോ?
ആ.
കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിളിച്ച് നിങ്ങൾ അതിൻ്റെ പേയ്മെൻറ്റ് ഗൂഗിൾ പേ ചെയ്യുക, അതിൻ്റെ അഡ്രസ്സും കൊടുക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നതായിരിക്കും.